Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന ഒരുപാട് ഇതാണല്ലോ പല്ലി, പാറ്റ, എലി, ഇതൊക്കെ, അതുപോലെ ഉറുമ്പുകൾ, നീറുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ വീടുകളിലും മരങ്ങളിലും എല്ലാം കാണുമല്ലേ. അപ്പോൾ ഇതുങ്ങളൊക്കെ നമുക്ക് വളരെ ശല്യമായിട്ടാണ് ചിലതൊക്കെ വരാറുള്ളത്. അപ്പോൾ പല്ലി, പാറ്റ, മെയിൻ പല്ലി, പാറ്റ, എലിയൊക്കെ നമുക്ക് ഒരുപാട് ശല്യമാണ് ഉണ്ടാക്കാറുള്ളത് അല്ലേ. പക്ഷേ ഇതുങ്ങളെ ഒന്നും കൊല്ലാനൊന്നുമല്ല, നമ്മുടെ വീടുകളിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് മുന്നേ മുമ്പ് കുറേ നല്ല ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരെ ഇന്ന് പോയി കാണണം കേട്ടോ. അതിനായിട്ട് നമുക്കിപ്പോൾ ഇത് വേണ്ടത് ഉജാലയാണ് വേണ്ടത്. മെയിൻ ഉജാലയാണ് നമുക്കിവിടെ വേണ്ടത്. അതിന് ഒരു ബൗളിലേക്ക് അര അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയാണ്. ഇതിലേക്ക് രണ്ട് തുള്ളി ഉജാല ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ ഉജാല ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വിനാഗിരി, അതായത് ആ വിനാഗിരി കുപ്പിയുടെ അടുപ്പിൽ ഒരു ടീസ്പൂണോളം ഉള്ളൂ ആ ഒരു വിനാഗിരി അരിക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. അത് നമുക്കൊരു സൊല്യൂഷനായിട്ട് കുപ്പിയിലൊക്കെ വെക്കുകയാണെങ്കിൽ, കുപ്പിയിലെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി, പാറ്റ, ഉറുമ്പ്, ഈ നീറുകൾ ഇങ്ങനെയൊക്കെ ഉള്ള ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് ഈ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും വീടിനുള്ളിൽ നിന്നും പോകുന്നതായിരിക്കും കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ടിപ്പുകളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇത് നല്ല നല്ല ടിപ്പുകൾ, ഇപ്പോൾ പുളിയുറുമ്പിനെയൊക്കെ തുരത്തുന്ന ടിപ്പുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കാണാത്തവർ പോയി കണ്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിലോ കുപ്പിയിലോ ആക്കി വെച്ചാൽ മാത്രം മതി. അന്നപ്പോൾ ഇത് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മൂന്നേ മൂന്ന് സാധനം മാത്രം മതി ഇതിലേക്ക് ഒരു സ്പ്രേ ചെയ്യാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് തറ തുടയ്ക്കാനും അതുപോലെ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ എടുക്കാൻ നല്ലതാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. ഇപ്പോൾ തറ തുടയ്ക്കാനും ബാത്റൂമിന് ക്ലോസറ്റിലൊക്കെ ഒഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത ഇനി അടുത്ത ടിപ്പ്, ഇപ്പം രണ്ട് ടിപ്പുകളാണ് ഞാൻ ഈ video ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്ത ടിപ്പ് നമുക്കൊരു സൊല്യൂഷൻ ആക്കി വെക്കാം, അല്ലെങ്കിൽ ഇതേ രീതിയിലാണ് നിങ്ങൾക്ക് ആക്കി വെക്കാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു പ്ലേറ്റ് എടുക്കുക, ഏതിലും ഉപയോഗിക്കാത്ത പ്ലേറ്റ് ആണെങ്കിലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലേറ്റ് എടുത്താലും കുഴപ്പമില്ല. ആ പ്ലേറ്റ് ഇനി ആ ഒരു ഒരു അരത്തവിയോളം ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ഈ നമുക്ക് ഇത് ഉരുളയാക്കി വെക്കാൻ വേണ്ടിയാണ്. ഇത് ഇതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഉജാല ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉജാലയ്ക്ക് വളരെ എഫക്റ്റ് കൂടുതലാണ് കേട്ടോ. ഈ ഉജാല മാത്രം മതി ഈ ചോറിനകത്ത്. നമ്മൾ ബിസ്ക്കറ്റ് പൊടിയാണേലും മതി ഈ ചോറ് കൊണ്ട്. ഇപ്പം ഞാൻ ചോറിലാണ്, ഈ ചോറൊക്കെ പല്ലിയൊക്കെ വന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോഴത്തേക്ക് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അതുങ്ങൾ വന്നിട്ട് പക്ഷേങ്കിൽ കഴിച്ചില്ലേലും കുഴപ്പമില്ല, ഇത് എവിടെ വെച്ചേക്കുന്ന ആ ഒരു മണം അടിക്കും, ഒരു ഒരു വേറെ ഒരു രീതി, ഒരു സ്പെഷ്യൽ ഒരു അതിൻ്റെ സ്മെല്ല് ഒരു സ്പെഷ്യൽ സ്മെല്ലാണ് കേട്ടോ. നമുക്ക് തന്നെ അത് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേങ്കിൽ അതുപോലെ ആ പല്ലിക്ക് പാറ്റാക്കും ഇഷ്ടപ്പെടത്തില്ല അത് കേട്ടോ. അതുങ്ങൾ ഈ പരിസരം വിട്ടു പൊക്കോളൂ. അതുപോലെ തന്നെ രണ്ട് ഒരു കർപ്പൂരം ഞാൻ എടുത്തിട്ടുണ്ട്.
കർപ്പൂരം ഇല്ലെങ്കിൽ നിങ്ങൾ പാറ്റാഗുളിക ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പാറ്റാഗുളികയുടെ ഒക്കെ ആണെങ്കിലും മണവും അതുപോലെ കർപ്പൂരത്തിൻ്റെ മണമൊക്കെ ഇത് എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് കുഴച്ചിട്ട് നല്ല ഉരുളകളാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് കുഴക്കുക. ഇതിനകത്ത് വെള്ളത്തിനൊരു ആവശ്യമില്ല, ആ ചോറിലുള്ള വെള്ളമായി മാത്രം മതി. എന്നിട്ട് നല്ലപോലെ ഉജാലയുടെ ആ ഒരു ഇതും ചോറിലുള്ള ഇതും കൂടെ മാത്രം, ഇത് മൂന്ന് സാധനം മാത്രം മതി. നമുക്ക് നല്ലപോലെ ഒന്ന് കുഴയ്ക്കുക. അപ്പോൾ ഈ ഒരു കളർഫുള്ളായിട്ടല്ലേ ഇതിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല കളറായിരിക്കും കാണാനും, പക്ഷെ ഭയങ്കര എഫക്റ്റാണ് ഈ സാധനത്തിന് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നല്ലപോലെ കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇതുങ്ങളെ തുരത്തി ഓടിക്കാൻ ഇത് നല്ലൊരു മാർഗം വേറെ ഇല്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്. ഉജാല കൊണ്ട് ഇങ്ങനെ ഇത് നല്ലൊരു ഫലം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഞെട്ടും. അടിപൊളി ഒരു ടിപ്പുമാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഇത് നമുക്ക് ഈ പല്ലി പാറ്റ വരുന്ന വഴികളിലെല്ലാം വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുമ്പോൾ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പല്ലി പാറ്റയൊക്കെ കയറി ഇറങ്ങുമ്പോൾ അവിടെ ഭിത്തികളിൽ ഇങ്ങനെ മൂലയ്ക്കൊക്കെയാണ് കൂടുതൽ പല്ലിയും പാറ്റ വരുന്നത്. ഭിത്തിയുടെയൊക്കെ ആ മൂലയ്ക്കൊക്കെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ എല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂ അഞ്ചാറ് ഉരുളകൾ ഇങ്ങനെ ആക്കിയെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കണം നല്ലത് കേട്ടോ. ചെറുതായിട്ട് ഉരുളകളാക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം അടിച്ചാൽ ഓരോ മൂലയ്ക്ക് വെച്ചാൽ മാത്രം മതി. ഇത് നല്ലൊരു കളർഫുള്ളായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ദേ ഞാനിപ്പോൾ ഇത് കൊണ്ട് വെക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണ്. മെയിനായിട്ട് എനിക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണ് പല്ലിയും പാറ്റയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം, പല്ലിയും പാറ്റ ഈ ഒരു മണം അടിച്ചാൽ ഈ വശത്ത് വരത്തില്ലെന്നുള്ളതാണ് കേട്ടോ. ഇത് കഴിക്കത്തൊന്നുമില്ല. അഥവാ അതുങ്ങൾ പല്ലി പാറ്റ എലിയൊക്കെ കയറിയാലും അത് തൊട്ട് പോലും നോക്കത്തില്ല. കാര്യം അതിന് അത്രയ്ക്ക് എഫക്റ്റ് ആയിട്ടുള്ളൊരു മണമാണ്. ആ മണം അടിക്കുമ്പോൾ തന്നെ വീട്ടിൽ നിന്നും മാറിപ്പോക്കോളും. ആ പല്ലിയും പാറ്റ അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ പിറ്റേ ദിവസം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയൊക്കെ നോക്കുവാണെങ്കിൽ മനസ്സിലാവും പല്ലിയും പാറ്റ വന്നിട്ടേ ഇല്ലെന്ന് കേട്ടോ. അത് കാര്യം നമ്മുടെ കിച്ചണിലാണ് കൂടുതൽ ഈ പല്ലിയുടെ പാറ്റയൊക്കെ ശല്യം വരുന്നത്. അപ്പോൾ ഈ കിച്ചൺ ഇത് വെക്കുമ്പോൾ ഈ കിച്ചൺ നമ്മൾ രാത്രി ക്ലീനാക്കി ശേഷം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഭയങ്കര മണമാണ്. ഈ മണം അടിക്കുമ്പോൾ തന്നെ വീടിൻ്റെ അവിടെ എവിടെ ഇരിക്കുന്ന പൊത്തിലൊക്കെ ഇരിക്കുന്ന എന്താണെങ്കിലും ഈ പല്ലി പാറ്റയൊക്കെയാണ് ഇറങ്ങിപ്പോക്കോളും, വീടിൻ്റെ പരിസരത്തു നിന്ന് തന്നെ പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് ഇത് ഒട്ടിച്ചിങ്ങനെ വെക്കുവാണെങ്കിൽ അതേ നമ്മുടെ കിച്ചണിലെ സൈഡിൽ ഇങ്ങനെ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പല്ലിയും പാറ്റ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ മണം അടിക്കുമ്പോൾ തന്നെ അങ്ങ് പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ അലമാരിയുടെയൊക്കെ സൈഡിൽ പാറ്റയൊക്കെ കയറി നമ്മുടെ തുണിയൊക്കെ ഭയങ്കര അരിപ്പ പോലെ അരിച്ച് വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ അലമാരിക്കകത്ത് ഇത് വെക്കാതെ അലമാരിയുടെ പുറകു ഭാഗത്തായിട്ട് ഒട്ടിച്ച് ഇതുപോലെ വെക്കുകയാണെങ്കിലും സൂപ്പറാണ്. പല്ലിയും പാറ്റ അലമാരിക്കകത്തുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പൊക്കോളും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ടൈൽ കഷ്ണമോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രം, എടുക്കാത്ത ഉപയോഗിക്കാത്ത പാത്രം എല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്താൽ മതി. അഥവാ പല്ലി പാറ്റ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റി ആ ടൈലിലെല്ലാം അതിൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ കാണും കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ നൂറ് ശതമാനം അതുങ്ങൾ പിന്നെ വരത്തേ ഇല്ല, നമ്മുടെ കിച്ചണിലും പരിസരങ്ങളിലും ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ശരിയാക്കി റെഡിയാക്കി വെച്ചിരുന്ന ആ സൊല്യൂഷൻ ഉണ്ടല്ലോ, ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ സൊല്യൂഷൻ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്പ്രേ ചെയ്ത് ഗ്യാസ് സ്റ്റോപ്പിലെല്ലാം സ്പ്രേ ചെയ്ത് വെക്കുന്നതും പഞ്ഞിയിലൊക്കെ മുക്കി വെക്കുന്നതൊക്കെ നല്ലതാണ് പല്ലിക്കും പാറ്റയ്ക്കും വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങൾ കാടൊക്കെ പിടിച്ച് കിടപ്പില്ലേ, ആ കാടൊക്കെ പിടിച്ചെടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ ആ ചെടിയുടെ സൈഡ് വശത്തായിട്ടൊക്കെ ഇടുവാണെങ്കിൽ പാമ്പ് പെരിച്ചാഴി ഒന്നും ആ വശത്ത് വരത്തില്ല. കുട്ടികളൊക്കെ ഇറങ്ങി പുറകിലൊക്കെ പിന്നെ ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പാമ്പ് കാണൊക്കെ ഉണ്ടെങ്കിൽ പാമ്പൊക്കെ ആ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് നമ്മുടെ ജീവന് തന്നെ ഒരു ആപത്താണ്. അപ്പോൾ ആ സന്ധ്യ സമയങ്ങളിലാണ് ഇത് കൂടുതൽ ഇറങ്ങുന്നത്, എലിയെ പിടിക്കാനാണ് ഈ പാമ്പൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമേ നമ്മൾ പരിസരങ്ങളിലെല്ലാം ഒന്ന് ഒഴിച്ച് വെക്കണം കേട്ടോ. വീടിൻ്റെ സൈഡിലെല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ വലിയ പൊത്തൊക്കെ ഉണ്ടെങ്കിൽ പരിമത്തൊക്കെ ഓരോ പൊത്തുകളൊക്കെ കാണുകയല്ലേ, അതായത് പരിസരങ്ങളിൽ എവിടെയൊക്കെ പൊത്ത് പോലെയൊക്കെ എടുത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ പരിസരങ്ങളിൽ പാമ്പോ പെരിച്ചാഴികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മാറിപ്പോക്കോളും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.